ദൂരെ ദൂരെ ഇരുന്ന് കണ്ണൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത്തരം അനുഭവങ്ങൾ കൂടുതലായിട്ട് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾ കൊണ്ടും വർഷങ്ങളായിട്ട് ഗുരുവായൂരിലൊന്നും വരാൻ പറ്റാത്ത ആളുകൾക്ക് മനസ്സിലൂടെ വാക്കുകളിലൂടെയെങ്കിലും മറ്റുള്ളവരുടെ അനുഭവങ്ങളിലൂടെയെങ്കിലും ഗുരുവായൂരിലെ ആ ഒരു സാമീപ്യം, കണ്ണൻ്റെ സാമീപ്യം അറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോഴാണ് സന്തോഷം. അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് എനിക്ക് പേഴ്സണലായിട്ട്. പിന്നെ പ്രായമായിട്ട് ആ ഒരു പ്രശ്നം കൊണ്ട് കണ്ണൻ്റെ അടുത്ത് എത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെയാണ് അനുഭവങ്ങൾ. ഈ ഒരു അനുഭവം ഒരു മനോഹരമായിട്ടുള്ള അനുഭവമാണ്. ഒരു അസുഖമായിരുന്നു, അസുഖം പക്ഷേ പെട്ടെന്ന് ഗുരുവായൂരിലെത്തിച്ചു. കേൾക്കാലോ. എൻ്റെ കണ്ണാ, കഴിഞ്ഞ മാസം ഗുരുവായൂർ കണ്ണനെ കാണാൻ വന്നപ്പോൾ ഞാനും രണ്ട് കൂട്ടുകാരും ഞങ്ങൾ വ്യാ ചൊവ്വാഴ്ചയാണ് കണ്ണനെ കാണാൻ വരുന്നത്. തിങ്കളാഴ്ച എനിക്ക് നല്ല പനി. പനി കാരണം എനിക്ക് കണ്ണനെ കാണാൻ വരാൻ പറ്റില്ലേ എന്നോർത്ത് പേടിയായിരുന്നു. പക്ഷേ വെളുപ്പിന് ഉണർന്നപ്പോൾ ഒരു ക്ഷീണവും ഇല്ല കേട്ടോ, സന്തോഷമായി. സാധാരണ പോലെ അന്നും ക്യൂ നിന്നു. അന്ന് നല്ല തിരക്കായിരുന്നു. എട്ടേ മുപ്പതിന് ക്യൂവിൽ നിന്നിട്ട് രണ്ട് മണിക്ക് ശേഷമാണ് കണ്ണനെ തൊഴാൻ പറ്റിയത്. ഏകദേശം അഞ്ചര മണിക്കൂർ ക്യൂവിൽ നിന്നു. കണ്ണനെ തൊഴുതു, സന്തോഷമായി. ഇതിനിടയ്ക്ക് ഞാൻ ഓർത്തു, ഇന്നലെ എനിക്ക് ഭയങ്കര പനിയായിരുന്നല്ലോ, ഇപ്പോൾ ഒരു ജലദോഷവും പോലും ഇല്ലല്ലോ, അഞ്ചര മണിക്കൂർ ക്യൂവിൽ നിന്നിട്ട് ഒരു ക്ഷീണവും ഇല്ലല്ലോ എന്നോർത്തു. തിരിച്ച് ഒരുപാട് വൈകി വീട്ടിലെത്തി. ഒരു കുഴപ്പമില്ല, പനിയൊക്കെ മാറിയല്ലോ എന്നോർത്തു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും കുറച്ച് പനിയൊക്കെ തുടങ്ങിട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് വരാൻ അറിയില്ലാത്തത് കൊണ്ട് കണ്ണൻ എൻ്റെ പനി ഒരു ദിവസത്തേക്ക് മാറ്റി. കണ്ണൻ്റെ ഓരോ അനുഗ്രഹങ്ങളെ കണ്ണാ ഒരുപാട് നന്ദിയുണ്ട്, അനുഗ്രഹിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ഗുരുവായൂരിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഗുരുവായൂരപ്പൻ അത് അവിടെ എത്തിച്ചിരിക്കും. അങ്ങനെ ഈ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പം വരാൻ ആഗ്ര വരാൻ പറ്റാത്ത ആളുകൾക്ക് മനസ്സുകൊണ്ടെങ്കിലും ഗുരുവായൂരിലെത്താലോ അല്ലേ. മനസ്സുകൊണ്ട് എല്ലാവരും വന്നോളുക ഗുരുവായൂരിൽ. ഗുരുവായൂരിൽ അങ്ങനെ നടന്ന് നടന്ന് തൊഴുതോളുക. കാലുവേദന ഉണ്ടാവും, കൈവേദന ഉണ്ടാവും, ഒന്നും നമ്മളതിനെ ഭാവിക്കണ്ട, മനസ്സുകൊണ്ട് തൊഴാലോ. വേറെ ഒന്നും പറയാനില്ല. എല്ലാ മാസവും കൃഷ്ണവിഗ്രഹം ഏഴ് പേർക്ക് നമ്മളെ ഗ്രൂപ്പിൽ സമ്മാനം നൽകുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.